ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുൻപായി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് സൗദി അറേബ്യയും ഇറാനും. അതിന്റെ ഭാഗമായി ഇറാനിൽ വെച്ച് സൗദി പ്രതിരോധ മന്ത്രി പ്രിൻസ് khalid bin salman ഇറാന്റെ നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി. സൗദി അറേബ്യയിലെ രാജാവിന്റെ സന്ദേശം കൈമാറുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ പര്യവേഷണം ചെയ്യുക എന്നിവയായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി തലവൻ റാഫേൽ ഗ്രോസി iran സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു സൗദി പ്രതിരോധ മന്ത്രിയുടെ ഇറാനിലേക്കുള്ള യാത്ര. ഇറാനിയൻ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഗേരിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സൗദി അറേബ്യയുമായുള്ള ശക്തമായ ബന്ധത്തെ പരസ്പരം പ്രയോജനകരമായാണ് iran കാണുന്നതെന്നാണ് ആയത്തുള്ള ali khamenei പറഞ്ഞത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം ഇരു രാജ്യങ്ങൾക്കും മികച്ച സേവനം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം പ്രവർത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സാങ്കേതിക മേഖലകളിൽ ഇറാന്റെ വളർന്നുവരുന്ന പുരോഗതി എടുത്തു കാണിച്ചുകൊണ്ട് സൗദിയുമായി തങ്ങളുടെ സഹകരണം പങ്കിടാനുള്ള ഇറാന്റെ സന്നദ്ധതയും നേതാവ് അറിയിച്ചു. സൗദി അറേബ്യക്ക് സാങ്കേതിക വിദ്യയിൽ സഹായം നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ബാഹ്യശക്തികളെ ആശ്രയിക്കുന്നതിന് പകരം പ്രാദേശിക സഹോദരങ്ങൾ പരസ്പരം സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ് നല്ലതെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. iran സൗദി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അംഗീകരിച്ച ആയത്തുള്ള ഖമേനി ഈ പ്രതികൂല സ്വാധീനങ്ങളെ മറികടക്കേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിപുലീകരിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. എന്നാൽ ഈ ശത്രുതാപരമായ ഉദ്ദേശ്യങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അതേസമയം സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുകയും എല്ലാ മേഖലകളിലും സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഇറാനിൽ എത്തിയതെന്നാണ് khalid bin salman രാജകുമാരൻ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ നടത്തിയ ക്രിയാത്മകമായ സംഭാഷണം നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ മുൻപത്തേതിനേക്കാളും ശക്തമായ ബന്ധത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ ശക്തമായ പങ്കാളിത്തത്തിന് അടിത്തറ കെട്ടിപ്പടുക്കേണ്ടതിന്റെ പ്രാധാന്യം സൗദി പ്രതിരോധ മന്ത്രി അടിവരയിട്ട് പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ മേഖലയിൽ സംഘർഷമുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് സൗദിയുടെ സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. ഗൾഫ് മേഖലയിലെ സ്ഥിരതയ്ക്ക് ഭീഷണിയായ യമൻ മുതൽ സിറിയ വരെയുള്ള മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്ക് ശേഷം ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി 2023-ൽ ചൈന മധ്യസ്ഥത വഹിച്ച ഒരു കരാറിൽ ഇറാനും സൗദി അറേബ്യയും സമ്മതിച്ചതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടത്. നേരത്തെ സൗദി അറേബ്യയിൽ ഒരു ഷിയ പുരോഹിതനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിനെ തുടർന്ന് ഇറാനിയൻ പ്രതിഷേധക്കാർ ഇറാനിയൻ തലസ്ഥാനത്തെ സൗദി എംബസി ആക്രമിച്ചതിനെ തുടർന്ന് 2016-ൽ സൗദി ഇറാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരുന്നു. തുടർന്ന് ഇരു കൂട്ടരും വർഷങ്ങളോളം സംഘർഷാവസ്ഥ നിലനിർത്തി. അത് നിരവധി അയൽ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് യമനെ കുഴപ്പത്തിലാക്കിയിരുന്നു. 2 വർഷം മുൻപ് ചൈനയുടെ ഇടപെടലോടെ ശത്രുത കുറയാൻ തുടങ്ങി. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഇറാൻ ഇസ്രയേൽ സംഘർഷം ഉണ്ടായതിനു ശേഷം ഇറാനിയൻ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയേക്കാവുന്ന ആക്രമണത്തെക്കുറിച്ച് ഗൾഫ് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഇത് മുഴുവൻ മേഖലയ്ക്കും സാമ്പത്തികമായും പാരിസ്ഥിതികമായും പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന് തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് Saudi Arabia, UAE, Qatar എന്നീ രാജ്യങ്ങൾ അമേരിക്കയോട് അന്ന് പറഞ്ഞിരുന്നു. ഇതെല്ലാം വീണ്ടും ശക്തിപ്പെട്ടു വരുന്ന പഴയ ബന്ധത്തിന്റെ തുടക്കമാണ്. ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഒക്ടോബറിൽ സൗദി അറേബ്യയും ഇറാനും ഒമാൻ ഉൾക്കടലിൽ അവരുടെ ആദ്യത്തെ സംയുക്ത നാവിക അഭ്യാസം നടത്തുകയുണ്ടായി. നവംബറിൽ സൗദി അറേബ്യയുടെ സായുധ സേനാ മേധാവി ഫയാദ് അൽ റുവൈലി തന്റെ ഇറാനിയൻ നേതാക്കളെ കാണാൻ Iran സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇറാനും സൗദി അറേബ്യയും പ്രാദേശിക സഹകരണത്തിൽ ഒരു മാതൃകയാകുമെന്നാണ് കൂടിക്കാഴ്ചയെപ്പറ്റി Iran പ്രസിഡന്റ് masoud pezeshkian അഭിപ്രായപ്പെട്ടത്. തന്റെ പ്രസംഗത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള പൊതുവായ മതപരവും സാംസ്കാരികപരവും ചരിത്രപരവുമായ ബന്ധത്തെപ്പറ്റിയും പെസഷ്കിയാൻ അടിവരയിട്ട് പറഞ്ഞു. അവയ്ക്കിടയിൽ വേണ്ട കൂടുതൽ ഐക്യത്തിന്റെ ആവശ്യകതയെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ഗാസയിൽ നടത്തുന്നത് പോലുള്ള മാനുഷിക ദുരന്തങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. സൗദി അറേബ്യയുമായുള്ള ബന്ധം എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിനും മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് ഈ സഹകരണം വ്യാപിപ്പിക്കുന്നതിനും Iran പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്ന് പെസഷ്കിയാൻ ആവർത്തിച്ചു. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ കാര്യങ്ങളിൽ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പുകൾ സ്ഥാപിക്കുക എന്ന ആശയത്തെ അദ്ദേഹം പ്രത്യേകം സ്വാഗതം ചെയ്തു. ഇറാനും സൗദി അറേബ്യയും പങ്കിട്ട കഴിവുകളെ ആശ്രയിക്കുകയും ബാഹ്യ ഇടപെടലുകളില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്താൽ നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും പെസഷ്കിയാൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല സൗഹാർദ്ദം ഇസ്ലാമിക ലോകത്തിന്റെ ഐക്യം ശക്തിപ്പെടുത്തുമെന്നും വിദേശ ശക്തികൾ ഭിന്നത വിതയ്ക്കുന്നത് തടയുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു.